ഹലോ ഡിയേഴ്സ്, ചെറുതും വലുതുമായ ഒരുപാട് യാത്രകൾ ചെയ്യുന്നവരാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ ചെറിയ ചെറിയ സന്തോഷങ്ങളിലേക്ക് നിങ്ങളെയും ക്ഷണിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ പോകുന്നതേ, ഇപ്പം നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഇടുക്കിയിലെ ഹിൽവ്യൂ പാർക്കിലോട്ടാണ്. പക്ഷേ ഇപ്പോൾ പോണത് ഹിൽവ്യൂ പാർക്കിലോട്ടല്ല. പലർക്കും അറിയില്ല നമുക്കിങ്ങനെ ഒരു വഴി ഉണ്ടെന്നുള്ള കാര്യം. എങ്കിൽ നമുക്ക് ആ വഴി ഒന്ന് പോയി നോക്കിയാലോ. ഹിൽവ്യൂ പാർക്കിലോട്ട് നമ്മൾ കയറാൻ പോകുന്ന ആ സെയിം വഴിയിൽ തന്നെ ചെറിയൊരു തിരിവ്, ദാ ഇതുപോലെ നമ്മൾ പോവുകയാണ്. പോയി പോയി നല്ലൊരു ഭംഗിയുള്ളൊരു പ്രദേശത്തോട്ടാട്ടോ ചെല്ലുന്നത്. നമ്മുടെ ഡാമിലേക്ക് നമുക്ക് നേരിട്ടിറങ്ങാൻ പറ്റും. ഇടുക്കി ഡാമിലെ വെള്ളത്തിൽ നമുക്ക് ഇറങ്ങി നിൽക്കാം. അങ്ങനെ ഒരു ഇത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും കേട്ടോ, ചിലപ്പോൾ നിങ്ങൾ പോയിട്ടും ഉണ്ടാവും. ഇതാ ഇതുവഴിയാണ് പോകുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഈ വഴി പോകാൻ. ശരിക്കും ഹിൽവ്യൂ പാർക്കിൽ പോകുന്നതിനും എനിക്കിഷ്ടമാണ് ഈ ഒരു വഴിയെ പോകാൻ. കാരണം അത്രയൊരു രസമാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ പറയും നടന്ന് നമുക്കിതിലൊരു ദിവസം പോകണമെന്ന്. പക്ഷെ നടക്കാൻ മടിച്ചായതുകൊണ്ട് എനിക്ക് അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. പക്ഷെ ഇങ്ങനെ നടന്നു പോകുന്ന കാണുമ്പോഴും നമുക്കൊരു സന്തോഷമാണ്. ഇത് കണ്ടില്ലേ, നല്ല ട്രീ ഹട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള ഗസ്റ്റ് ഹൗസാണിത്. നമുക്കിവിടെ താമസിക്കാനൊക്കെ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാ താഴോട്ട് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവാണ്. നമുക്ക് പൊതുവേ അങ്ങനെ താമസിക്കേണ്ട ഒരു ഇത് കാര്യം വരുന്നില്ലല്ലോ, നമ്മളിവിടെ അടുത്തല്ലേ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വരുമ്പോൾ അവരെയും കൊണ്ടായിരിക്കും നമ്മൾ മിക്കവാറും ഇങ്ങനെ പോകാറ്. ഇതും അതെ, നമ്മൾക്കൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, അപ്പോഴാണ് നമ്മൾ വീണ്ടും പോയത് കേട്ടോ. ചെറിയ ഇറക്കമാണ്, ചെറിയ ചെറിയ വളവുകളിലൂടെയൊക്കെ നല്ല ഭംഗിയായിട്ട് പോകുന്നു. കാട്ടിലൂടെ തന്നെയാണ് യാത്ര. വഴി സൈഡിലെല്ലാം നല്ല നല്ല മരങ്ങൾ, അതിനൊക്കെ ഓരോരോ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഏഴിലമ്പാല വരെ ഇവിടെ ഉണ്ട്. ഏഴിലമ്പാല യക്ഷിയുണ്ടോയെന്നൊന്നും അറിയില്ല, പക്ഷേ ഏഴിലമ്പാല വരെ ഇവിടെ ഉണ്ട്. ദേ ഇപ്പം നമ്മൾ പോയി പോയി കാണുമ്പോൾ ഉണ്ടല്ലോ, ശരിക്കും ഒന്ന് ഞെട്ടാൻ സാധ്യതയുണ്ട്. എന്താണെന്നറിയോ, വലിയൊരു പെരുമ്പാമ്പ് കണ്ടോ? നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടോ വലിയൊരു പെരുമ്പാമ്പ് നിൽക്കുന്നത് കണ്ടോ? ഇതാണ് പാമ്പ്. വലിയൊരു പെരുമ്പാമ്പിനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണേ. പെട്ടെന്ന് നമ്മൾ ദൂരെ നിന്നൊക്കെ നോക്കുമ്പോൾ അയ്യോ പാമ്പ് കിടക്കുകയാണോ എന്ന് പോലും നമ്മൾ വിചാരിക്കും. അങ്ങനെയാണ്. വീണ്ടും വീണ്ടും ഇറങ്ങി ഇറങ്ങി ചെന്ന് കഴിയുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയിലോട്ടാണ് നമ്മൾ പോകുന്നത്. കണ്ണെത്താ ദൂരത്തോളം വെള്ളം ഇങ്ങനെ കിടക്കുകയാണ്. ഡാമിലെ വെള്ളത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരനക്കവും ഇല്ലാതെ ഇങ്ങനെ കിടക്കുകയല്ലേ. നമുക്ക് പോയി നോക്കാം. പിന്നെ ഉണ്ടല്ലോ, ഈ വഴി പോകുമ്പം നമുക്ക് ബോട്ടിങ്ങിന് പോകാം കേട്ടോ. മുകളിൽ നിന്ന് പാസ് എടുത്തു കഴിഞ്ഞാൽ ബോട്ടിങ്ങിന് പോകാനും കൂടി ഉള്ള ഒരു സൗകര്യം ഇവിടെയുണ്ട്. അപ്പോൾ ദാ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി നിങ്ങൾ കാണുന്നില്ലേ വെള്ളം, നല്ല ഭംഗിയായിട്ടുള്ള വെള്ളത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. ദാ ഇങ്ങനെ. പിന്നെ ഈ ഒരു സ്ഥലത്തിന് ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. ഞങ്ങളുടെ പോസ്റ്റ് വെഡ്ഡിങ് ഷൂട്ട് ഇവിടെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ്. വലിയ ട്രാവലറൊക്കെ ഇറങ്ങി വരും കേട്ടോ. ട്രാവലറൊക്കെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തേക്കുന്നത് കണ്ടോ. കുറച്ച് ആളുകളെ ഇവിടെ അങ്ങനെ കാണാറുള്ളൂ എപ്പോൾ വന്നാലും. കാരണം ഇനി ഒരുപാട് പേർക്ക് അറിയില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ താഴോട്ടിറങ്ങുകയാണ്.
വണ്ടിയിലിരുന്ന് ഞാൻ വെറുതെ ഡാമിൻ്റെ ഫോ വീഡിയോ ഒന്ന് എടുത്തതാണേ. നല്ല ഭംഗിയില്ലേ? എന്ത് രസമാണെന്ന് നോക്കി. രണ്ട് മലകൾക്കിടയിലൂടെ നമ്മുടെ വെള്ളം കിടക്കുന്നത് കാണാൻ. ഇതാ ഇതാണ് താഴെ ഇറങ്ങിപ്പോയത്. താഴെ ഇറങ്ങിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ ഇറങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അതിന് ബോട്ടിങ്ങിന് ആളുകൾ പോയിട്ട് വരുന്നതാണ് ഈ കാണുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ്. ഇവരുടെ വെഡ്ഡിങ് കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് അവർ ഹണിമൂണായിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇവരുടെ കൂടെ ഒന്ന് ജസ്റ്റ് വന്നതേ ഉള്ളൂ. അപ്പോൾ ഇവരുടെ കുറച്ച് വീഡിയോസും ഒക്കെ എടുത്തു കൊടുത്തു. സ്ലോ മോഷൻ വീഡിയോ ആയിട്ടും അങ്ങനെയൊക്കെ എടുത്തു കൊടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് പറഞ്ഞെടുത്താണേ. അങ്ങനെ പറഞ്ഞതിൽ എനിക്ക് ചെറിയൊരു ദുരുദ്ദേശം ഉണ്ടായിരുന്നു എന്ന് കൂട്ടിക്കോ, അത് പുറകെ വരുന്നുണ്ട്. അപ്പോൾ ദേ ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ യുവമിഥുനങ്ങൾ. അപ്പോൾ അവരുടെ കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ എടുത്തു കൊടുത്തു. ഇതിൻ്റെ ഒരേ ഒരു ഉദ്ദേശം ഇതാ ഇതായിരുന്നു. എങ്ങനെയുണ്ട്? അപ്പോൾ എൻ്റെ ഈ vlog നിങ്ങളെ വെറുപ്പിച്ചില്ലെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കാഴ്ചകൾ കാണാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.